Hi, hello, good morning. അപ്പോൾ ദാ ഇന്ന് ഒത്തിരി റോസ് പ്ലാന്റുകളാണ് കേട്ടോ നമുക്കിന്ന് സെയിലിന് വന്നേക്കുന്നത്. ഇത് നമ്മുടെ കമ്മൽ റോസാണ്. 40 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസുകൾ വന്നേക്കുന്നത് കേട്ടോ. ഒരുപാട് റോസുകൾ നമുക്കിത് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉണ്ട്. അടുത്തത് തഞ്ചാവൂർ റോസാണ്. ഇതിന് 40 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഏതെങ്കിലുമൊക്കെ റോസിൻ്റെ പേരുകൾ പറഞ്ഞത് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾക്ക് പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. എല്ലാം നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ച റോസ് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അല്ലാതെ ബഡോ ഒന്നുമല്ല, വേറെ ഒരു പ്ലാന്റിൽ നിന്ന് നമ്മൾ കമ്പ് കുത്തി പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകൾ തന്നെയാണ്. അടുത്തത് ഡച്ച് റോസാണ്. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത് ഈ ഒരു സൈസിലാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. ഒന്നും ചെറിയ, തീരെ ചെറിയ പൊടി സൈസിലുള്ള പ്ലാന്റുകളൊന്നുമല്ല നമുക്ക് അവൈലബിൾ ആയേക്കുന്നത് കേട്ടോ. എല്ലാം പൂവോടും മൊട്ടോടും ഒക്കെ കൂടിയ തന്നെയുള്ള പ്ലാന്റുകളാണ് വന്നേക്കുന്നത്. പിന്നെ നമുക്കിനി ഏതെങ്കിലും പ്ലാന്റുകളുടെ സൈസുകൾ നിങ്ങൾക്ക് വ്യക്തമായില്ല എങ്കിൽ വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഇത് നമ്മുടെ ഒരു വള്ളിയായിട്ട് പോകുന്ന റോസാണ് കേട്ടോ. ഇത് എന്തൊരു പ്രത്യേക ഒരു അഴകല്ലേ അതിൻ്റെ പൂ കാണാൻ വേണ്ടി. പൂക്കൾ ഏത് പൂവാണ് ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 90% പേരിൽ എന്തായാലും ഒരു 60% പേരുടെയും ഉത്തരം വരുന്നത് റോസ് എന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇതാ ഒരു ലോഡ് റോസ് അങ്ങ് സെയിൽ ചെയ്താലോ, എങ്ങനെയുണ്ടല്ലേ, കൊള്ളാമല്ലേ? അപ്പോൾ റോസ് പ്ലാന്റുകളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതൊരു സൂപ്പർ സെയിൽ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ വള്ളിയായിട്ട് കയറുന്ന ഒരു മെറൂൺ കൂടിയ റെഡാണ് കേട്ടോ. അതിൻ്റേത് 40 രൂപയാണ് റേറ്റ്. ഇതിനൊരു പിങ്കും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൽ മാത്രം നമുക്ക് ഏത് കളറാണ് എന്ന് അറിയത്തില്ല, പൂ വന്നിട്ടില്ല കേട്ടോ. പിങ്കും ഉണ്ട്, ആ ഒരു റെഡ് കൂടിയ മെറൂൺ കളറും ഉണ്ട്. അപ്പോൾ ഇതിൽ മാത്രം നമുക്ക് കളർ ഏതാണെന്ന് ഉറപ്പില്ല, പിങ്കാണോ ഇതാണോ വരുന്നതെന്ന് അറിയില്ല. ഇതിൻ്റെ റോസ് പ്ലാന്റുകൾ ഒരുപാട് സൈസിലുണ്ട്. അതുകൊണ്ടാണ് മൂന്ന് രീതിയിലുള്ള വില നമ്മൾ കാണിച്ചത്. പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് വില വന്നേക്കുന്നത് കേട്ടോ. ഓരോ സെക്ഷനിലും വില കാണിച്ച് തുടങ്ങുമ്പോൾ തൊട്ട് അടുത്ത പ്ലാന്റുകളാണ് വരുന്നത്, അടുത്ത ടൈപ്പ് റോസുകളാണ് വന്നേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വില നമ്മൾ രണ്ടല്ലെങ്കിൽ മൂന്ന് വില ചില ഇതിൽ കാണിക്കുന്നുണ്ട്. അത് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചാണ് റേറ്റ് നമ്മൾ കാണിച്ച് പോകുന്നത്. എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് നമ്മൾ മിക്കതിൻ്റെയും കാണിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതിൻ്റെങ്കിലും നിങ്ങൾക്ക് ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ പറഞ്ഞത് വാട്സപ്പിൽ ജസ്റ്റ് ഒന്ന് പ്ലാന്റ് സൈസ് ചോദിക്കുക കേട്ടോ. ഈ ഒരു റോസ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. വളരെ കുറച്ച് പ്ലാന്റുകൾക്ക് മാത്രമാണ് കേട്ടോ 100-ൽ കൂടുതൽ അല്ലെങ്കിൽ 50-ൽ കൂടുതൽ റേറ്റുകൾ വന്നേക്കുന്നത്. ബാക്കിയൊക്കെ തന്നെ സാധാ നോർമൽ റേറ്റിലാണ് വന്നേക്കുന്നത്. ഇത് 50 to 100 rate വന്നേക്കുന്നത്, പ്ലാന്റ് സൈസ് അനുസരിച്ചാണ്. ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസുകൾ കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അതാണ് നമുക്കും നിങ്ങൾക്കും എളുപ്പം. അതുപോലെ തന്നെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ഉണ്ടാകും, കമൻറ്റ് ബോക്സിലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്, എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമുക്കിത് അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റിൻ്റെ 35 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസുകൾ വന്നേക്കുന്ന. ഓരോ ഇതിലും നമുക്ക് ഒരുപാട് വെറൈറ്റീസിലൊന്നും എന്ന് വെച്ചാൽ ഒരു എണ്ണത്തിൻ്റെ തന്നെ ഒരുപാടൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വേഗം വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. ഇതിന് വന്നേക്കുന്നത് 50 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാ അടുത്തത് ഇത് ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ ഇതിൽ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് 130 രൂപ പ്ലാന്റിന് റേറ്റ് വന്നേക്കുന്നത്. നമ്മളിനി ഇതിൻ്റെ തന്നെ പ്ലാന്റിൻ്റെ സൈസും നമ്മളൊന്നൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ പൂവാണ്. ഇനി ഇതിൻ്റെ പ്ലാന്റ് വന്നേക്കുന്നത് ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ. പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അതാണ് 130 രൂപ പ്ലാന്റിന് വന്നേക്കുന്നത്. പിന്നെ ഈ റോസ് പ്ലാന്റുകളൊക്കെ വാങ്ങുമ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് അപ്പം തന്നെ കിട്ടുമ്പോൾ തന്നെ ഒരു കട്ടിങ് എടുത്ത് വെച്ച് നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഏതൊരു പ്ലാന്റ് വാങ്ങുമ്പോഴും അങ്ങനെ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് റോസ് പ്ലാന്റുകളൊക്കെ ആകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കട്ടിങ് എടുത്ത് അപ്പം തന്നെ വെക്കാനുണ്ടെങ്കിൽ നല്ലതാണ്. നമ്മൾ പെറ്റൂണിയൊക്കെ വാങ്ങുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ അതിൽ നിന്ന് പറ്റുമെങ്കിൽ അപ്പം തന്നെ ഒരു കട്ടിങ് എടുത്ത് മാറ്റി നടുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മൾ കമ്പൂത്തി പിടിപ്പിച്ച റോസാണ്. അതുകൊണ്ട് ആരും അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ ഇത് വന്നു കഴിയുമ്പോൾ പോകുമോ പിടിക്കില്ലയോ എന്നുള്ളൊരിതിൻ്റെ കാര്യം വരുന്നില്ല കേട്ടോ. കാരണം നമ്മളെല്ലാം തന്നെ കമ്പൂത്തി പിടിപ്പിച്ചതായതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് കമ്പൂത്തി കമ്പൂത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് കൂടിയാണ് പറഞ്ഞത്. ഇതൊക്കെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് കൊറിയറിൽ വരുമ്പോൾ തന്നെ അതിൽ നിന്നൊരു കട്ടിങ്ങൊക്കെ എടുത്ത് മാറ്റി പിടിപ്പിക്കുക കേട്ടോ. നമുക്കിനി വരുന്നത് അടുത്തൊരു പ്ലാന്റ് വരുന്നത് ഇത് കാശ്മീരി റോസാണ് കേട്ടോ. 50 രൂപയാണ് പ്ലാന്റിന് വന്നേക്കുന്ന റേറ്റ്. പ്ലാന്റിൻ്റെ സൈസും ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. കളറ് കൊള്ളാമല്ലേ, നല്ലൊരു കളറും എല്ലാ കളറും നല്ലതാണ്, എങ്കിലും ഇത്തിരി കൂടി ഒരു എന്തോ ഒരു അധികം അല്ലേ. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇനി നമുക്ക് കുറച്ച് കളറുകൾ 10 മണിയും കൂടെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് കളറ് 10 മണി വേണമെന്ന് സെലക്ട് ചെയ്യാം. കോംബോ എല്ലാം ഒരു കളറിന് 3 കട്ടിങ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ 10 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. ഓരോ കളറിനും 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ റോസ് പ്ലാന്റുകളൊക്കെ വാങ്ങുമ്പോൾ ആ കൂടെ ദാ നിങ്ങൾക്ക് ഈ 10 മണി ചെടികളുടെ കട്ടിങ്ങും കൂടി വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കില്ലാത്ത കളറുകളൊക്കെ നോക്കി സെലക്ട് ചെയ്ത് വാങ്ങാം കേട്ടോ. അതുപോലെ റോസ് പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത നല്ല നാടൻ റോസ് എന്ന് തന്നെ പറയാം കേട്ടോ.
അതും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഈ കാണുന്ന കളറ് എല്ലാ കളറും തന്നെ നമുക്ക് 10 മണി അവൈലബിൾ ആണ്. എല്ലാത്തിന്റെയും 3 കട്ടിങ് വീതമായിരിക്കും 10 രൂപയ്ക്ക് കിട്ടുക. 10 മണി കോമ്പോ സെയിലല്ല, റോസ് പ്ലാന്റും കോമ്പോ സെയിലല്ല. ഏതൊക്കെ കളറുകളാണ് ഏതൊക്കെ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് വേണ്ടത്, റോസിലായാലും 10 മണിയിലായാലും ഏത് കളറാണോ വേണ്ടത് അങ്ങനെ കളറ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പ്ലാന്റുകളൊക്കെ വാങ്ങേണ്ടവർക്ക് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കൂട്ടുകാരെ, നാളെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാവുന്നതാണ്. ടാറ്റാ.